അൽഹംദുലില്ലാ, ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ മനസ്സിലൊക്കെയുള്ള വലിയൊരാഗ്രഹമാണ് പടച്ചോനെ സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം ഒന്ന് കൺകുളിർക്ക കാണണം, ആ മഹത്തായ സംഗമത്തിൽ എനിക്ക് പങ്കാളിയാകണം, ഞങ്ങളുടെ മഹാരഥന്മാരായ ആലിമീങ്ങളും സാദാത്യങ്ങളും ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളും സംഗമിക്കുന്ന ആ മഹാനഗരിയിൽ ഒന്ന് പങ്കെടുക്കാൻ എനിക്ക് സൗഭാഗ്യമുണ്ടാകണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മളാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ സമ്മേളനത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കരുത്, അല്ലെങ്കിൽ ഞാനതുമായിട്ട് സഹകരിക്കുകയില്ല, എൻ്റെ സാന്നിധ്യം അതിനുണ്ടാകുകയില്ല എന്ന് ചിന്തിക്കുന്നവരല്ല. എങ്ങനെയെങ്കിലും സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ട പ്രവർത്തനങ്ങളൊക്കെ നിർവഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമുക്കറിയാം, ഗൾഫ് നാടുകളിൽ നിന്ന്, നമ്മുടെ യു എ ഇയിൽ നിന്ന്, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ പ്രവർത്തകന്മാരിൽ പറയും ഇപ്പോൾ തന്നെ ടിക്കറ്റ് വരെ എടുത്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. നേരത്തെ ഒരു പ്രവാസി സുഹൃത്തുമായി ഇവിടുന്ന് സംസാരിച്ചപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞത്, ഞങ്ങൾ പത്ത് മുപ്പത്തഞ്ച് ആളുകൾ ഇപ്പോൾ തന്നെ സമ്മേളനം നടക്കുന്ന ഡേറ്റിൽ നാട്ടിലെത്തുന്നതിന് വേണ്ടി പ്രത്യേകമായി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വിദേശത്തെ പ്രവാസ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ അതിവിപുലമായ സമ്മേളന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രവാസികളായ നിങ്ങളൊക്കെ കാണിക്കുന്ന ഈ വലിയ സ്നേഹങ്ങളും ഈ വലിയ പിന്തുണയും കാണുമ്പോൾ നമ്മുടെ നേതാക്കന്മാർ വലിയ സന്തോഷത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ബന്ധം നമുക്ക് മരണം വരെ നിലനിർത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് പദ്ധതികൾ സമസ്ത നേരിട്ടാവട്ടെ, അല്ലെങ്കിൽ സമസ്തയുടെ ഘടകങ്ങളായ എസ് കെ എസ് പോലെയുള്ള സംഘടനകൾ നടത്തുന്ന വ്യത്യസ്തങ്ങളായ പദ്ധതികൾ കോടിക്കണക്കിന് വരുന്ന രൂപകൾ നൽകി ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികളായ നിങ്ങളാണ്. നിങ്ങൾ നീരിച്ചോരയാക്കി ഉണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്ന് എന്നെ എന്നെയാക്കിയ, എൻ്റെ വിശ്വാസത്തിന് സംരക്ഷണം നൽകിയ എൻ്റെ മഹത്തായ പ്രസ്ഥാനം ഒരു കാര്യം പറയുമ്പോൾ ആ കാര്യം ഏറ്റെടുക്കണമെന്ന അതിയായ ആഗ്രഹം പ്രവാസികളായ നിങ്ങൾക്കുണ്ട്. ഞങ്ങൾക്കറിയാം, എസ് കെ എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാന്യനായ ഒ പി അഷ്റഫ് സാഹിബ് ഇവിടെയുണ്ട്. നമ്മുടെ എസ് കെ എസ് എഫിന്റെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് നടന്ന ജനം ആ സമാനം നടന്ന സമയത്ത് അൽഹംദുലില്ലാ നമ്മുടെ കുവൈത്തിൽ നിന്ന് നമ്മുടെ അഭിവന്ദ്യരായ പ്രവർത്തകന്മാർ ഒരു കോടി രൂപ എസ് കെ എസ് എഫിന്റെ ആ പദ്ധതിയിലേക്ക് നൽകി. നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ ഈ മഹത്തായ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി എത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആയുരാരോഗ്യം അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ. ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി ആത്മാർത്ഥമായി സേവനം ചെയ്യാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് മഹാരഥന്മാരായ ആലിമീങ്ങളെ ഈ മഹത്തായ പരിപാടിയിലേക്ക് ഹൃദ്യമായി സംഘാടകർക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
طلع البدر علينا من ثنيات.